കലോത്സവം പുരോഗമിക്കുകയാണ്. കലോത്സവത്തിൻ്റെ അവസാന ദിവസം കൂടിയാണ് ഇന്ന്. അതോടൊപ്പം വേറൊരു സന്തോഷം കൂടി പങ്കുവെക്കാനുണ്ട്. കാരണം വയനാട് ജില്ലയ്ക്ക് പുറത്തു നിന്നുള്ള കുറേ ആളുകൾ, ആസ്വാദകർ നമ്മുടെ ഈ ഇവിടുത്തെ കലോത്സവ മത്സരങ്ങളെല്ലാം കാണാൻ ഇവിടെ എത്തിയിട്ടുണ്ട്. അവരോട് നമുക്ക് വിശേഷങ്ങൾ ചോദിച്ചറിയാം. ഇവരെല്ലാം കോഴിക്കോട് ജില്ലയിൽ നിന്നുള്ള ആളുകളാണ് അല്ലേ?
അതെ.
പേര് പറയൂ.
കൃഷ്ണപ്രിയ.
അനുശ്രീ.
റിതിൻ.
സ്മിതിൻ.
ഓക്കെ, എന്താ ചെയ്യുന്നത് നിങ്ങളെന്താ?
ഞങ്ങൾ ഒരു അബ്രോഡ് സ്റ്റഡീസ്, അതായത് എഡ്വിസ്റ്റിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫാണ്.
എങ്ങനെ മത്സരമൊക്കെ കണ്ടിരുന്നോ?
ആ, കണ്ടായിരുന്നു, നല്ലതായിരുന്നു.
ഈ 4 ദിവസത്തെ മത്സരങ്ങൾ കണ്ടു, എന്ത് പറയുന്നു?
അടിപൊളിയായിരുന്നു. ഇവിടെ എത്തിയതിന് ശേഷം നമുക്ക് നല്ലൊരു എക്സ്പീരിയൻസ് ആണ്.
എല്ലാവരും ഹാപ്പിയാണല്ലേ?
ഹാപ്പിയാണ്. അതെ അതെ അതെ.
എന്തായാലും നല്ല പാട്ടുകാർ കൂടിയാണെന്ന് തോന്നുന്നു ഇവര് അല്ലേ? എല്ലാവരും പാട്ടൊന്നും പാടാൻ അറിയില്ല. അതായത് ഈ കലോത്സവങ്ങളിൽ നിങ്ങൾ പഠിച്ച സമയത്തൊക്കെ ഇതേപോലെ മത്സര പരിപാടികളിൽ പങ്കെടുത്തിട്ടുണ്ടോ നിങ്ങളെല്ലാം?
പങ്കെടുത്തൊക്കെ ഉണ്ട്.
പങ്കെടുത്തിട്ടുണ്ട്.
ആ,
എന്തായാലും ഒരു നിങ്ങൾ യൂത്താണ്, പക്ഷെ ഒന്നും കൂടെ ഒരു ബാക്കിലേക്ക് ഒന്ന് പോയില്ലേ ഇവിടുത്തെ ഈ മത്സരങ്ങളെ കാണാൻ?
ആ, അതെ അതെ.
പറഞ്ഞോളൂ.
എന്താ പറയണ്ട അറിയില്ല.
എന്തായാലും ഇതിനെക്കുറിച്ച് കുറച്ചൊരു എക്സ്പീരിയൻസ് എന്താണ്
നല്ല എക്സ്പീരിയൻസ് ആണ്. അതായത് നമ്മൾ മുന്നേ പഠിച്ചത് കുറച്ചുകൂടി ഒന്നുകൂടി ആ ഒരു എക്സ്പീരിയൻസ് ഒന്നുകൂടി ഫീൽ ചെയ്യാൻ പറ്റി, അത്ര തന്നെ.
നമ്മൾ ഒരു പഴയ
പറഞ്ഞോളൂ. എന്താ,
പറഞ്ഞോടോ, നീ പറഞ്ഞോ.
ഫസ്റ്റ് ടൈമാണ് വയനാട്ടിലത്തെ കലോത്സവത്തിൽ വരുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു കലോത്സവം?
അടിപൊളിയായിരുന്നു, അടിപൊളി.
അടിപൊളി. അടുത്ത വർഷം വരുമോ?
ആ, മേ ബി.
ഓക്കെ, ഇവിടെ വയനാട്ടിൽ തന്നെ ഒരു ഫസ്റ്റ് ടൈമാണ് ഇങ്ങനെ ഒരു റവന്യൂ ഡിസ്ട്രിക്ട് കലോത്സവത്തിൽ നമ്മൾ പങ്കെടുക്കുന്നത്. നമ്മളിപ്പോൾ
എവിടെയാ താമസിക്കുന്നത്? എവിടെയാ?
ഇവിടെ നമ്മൾ ഇവിടെ തന്നെ റൂമിൽ പ്ലേസ് ആണോ?
അല്ല, എവിടെയാ വീട്?
പ്ലേസ് മാവൂരാണ്, കാലിക്കറ്റ് തന്നെ മാവൂർ.
മാവൂര്.
ഞങ്ങളെല്ലാം കാലിക്കറ്റ് ഡിസ്ട്രിക്റ്റിൽ തന്നെയാണ്.
എല്ലാവരും ആ ചുറ്റുവട്ടങ്ങളിലുള്ളവരാണ്.
ആ, അതെ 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 അതെ.
എന്തായാലും നല്ലൊരു എക്സ്പീരിയൻസ് ആയിരുന്നു അല്ലേ?
ആ, അതെ അതെ
ഓക്കെ, എന്തായാലും നിങ്ങൾ ഡാൻസിന്റെ ആൾക്കാരാണെന്ന് തോന്നുന്നു അല്ലേ? ഒരു 4 ചുവട്.
അതെ.
എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു പാട്ടിൻ്റെ ഒരു 4 ചുവട് വെച്ചോളൂ. ഡാൻസിന്റെ ആളാണ്. ഓക്കെ, ഇന്നലെ കണ്ടിരുന്നു കേട്ടോ ഡാൻസൊക്കെ എല്ലാവരുടെയും. ഓക്കെ, എന്തായാലും പാട്ടുണ്ടെങ്കിൽ ഇട്ടോളൂ പെട്ടെന്ന്.
നമ്മൾ പിന്നെ ചെയ്യാം. നമ്മൾ അല്ല, നമ്മൾ കളിക്കുന്ന നിങ്ങൾ ജസ്റ്റ് എടുക്കുകയല്ലേ?
എന്തോ
ഇത് ഇതുവരെ ഇതിൽ കട്ടാവുമല്ലോ.
ശരി ശരി, ഓക്കെ, thank you.